സൈന്യത്തിന് ഏതൊരു യുദ്ധ സാഹചര്യത്തിൽ പോലും ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ കഴിയുന്ന റോക്കറ്റ് റെഡിയായിരിക്കുകയാണ്. പ്രതിരോധ രംഗത്ത് വമ്പൻ നേട്ടങ്ങളാണിപ്പോൾ ഇന്ത്യ കൈവരിച്ചിരിക്കുന്നത്. പ്രൊജക്ട് വേദയുടെ കീഴിലാണ് യുദ്ധ സാഹചര്യങ്ങളിൽ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ കഴിയുന്ന റോക്കറ്റ് വികസിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരിക്കുന്നത്. ഇത് വിജയകരമായി തന്നെ ഇന്ത്യക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നതാണിപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. ഈ അപൂർവ റോക്കറ്റ് എന്താണ് എന്നറിയാൻ ഇപ്പോൾ പലരും ആകാംക്ഷഭരിതരായി തന്നെ കാത്തിരിക്കുകയാണ്. ഇന്ത്യയുടെ സൈനിക ആവശ്യത്തിനുള്ള ഉപഗ്രഹം ഒരു ശത്രുരാജ്യം തകർത്തിട്ടു എന്ന് കരുതുക, ഉടനെ തന്നെ ഈ റോക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യക്ക് മറ്റൊരു ഉപഗ്രഹം ബഹിരാകാശത്തേക്ക് അയക്കാൻ കഴിയും. ഇത് വലിയൊരു ശക്തിയായി തന്നെ മാറുകയാണ്. കാരണം ഇന്ന് ഉപഗ്രഹങ്ങൾ യുദ്ധ സാഹചര്യത്തിൽ സുപ്രധാന ഒരു ശക്തിയായി തന്നെ പ്രവർത്തിക്കുന്നു. ഈ ഉപഗ്രഹങ്ങൾ വഴിയാണ് വാർത്താവിനിമയം, ജി പി എസ്, ശത്രുപാളയങ്ങളിൽ നിരീക്ഷണം നടത്താൻ, അതായത് ശത്രു ശത്രു രാജ്യത്തിനുള്ളിലെ സാഹചര്യങ്ങളെക്കുറിച്ച് അവിടുത്തെ രഹസ്യങ്ങൾ, വീഡിയോ കോൾ എന്നിവ നൽകുന്ന അല്ലെങ്കിൽ ആ വിവരങ്ങൾ നൽകുന്നവ എന്നിവ സാധ്യമാക്കുന്നത്. ഏകദേശം രണ്ടായിരം കിലോഗ്രാം വരെ ഭാരമുള്ള മൈക്രോ ഉപഗ്രഹങ്ങളെന്ന് സൈന്യത്തിന് ഇപ്പോൾ ബഹിരാകാശത്തേക്ക് ഈ മിസൈൽ വഴി അയക്കാൻ സാധിക്കും അല്ലെങ്കിൽ കഴിയുമെന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. മാത്രമല്ല, ഇവയെ ഭൂമിക്ക് ഏറ്റവും അടുത്തുള്ള ബഹിരാകാശ ഭ്രമണ പഥത്തിലേക്കാണ്, അതായത് ലോ എർത്ത് ഓർബിറ്റ്, അതിലേക്ക് അയക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലോ എർത്ത് ഓർബിറ്റ് എന്ന ഭൂമിയിൽ നിന്നും നൂറ്റി അറുപത് കിലോമീറ്ററിൽ നിന്നും ആരംഭിച്ചുകൊണ്ട് രണ്ടായിരം കിലോമീറ്റർ വരെ അകലെയുള്ള ബഹിരാകാശ ഭ്രമണ പഥത്തിലേക്ക് എത്താൻ സാധിക്കും. അതേപോലെ തന്നെ എങ്ങനെയായിരിക്കും ശത്രു രാജ്യങ്ങൾ നമ്മുടെ സൈനിക ആവശ്യത്തിന് ബഹിരാകാശത്തേക്ക് അയച്ച റോക്കറ്റ് വീഴ്ത്താൻ സാധിക്കുക എന്നതും വലിയൊരു ചോദ്യചിഹ്നമാണ്. ഇതും ഒരു മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. യു എസ്, റഷ്യ, ചൈന തുടങ്ങിയ അപൂർവ രാജ്യങ്ങളുടെ കൈവശമേ ഇത്തരത്തിൽ ബഹിരാകാശത്തുള്ള ഭ്രമണപഥത്തിൽ കറങ്ങുന്ന ഒരു ഉപഗ്രഹത്തെ തകർത്ത തകർത്തെറിയാൻ തന്നെ കഴിയുന്ന മിസൈലുകളുള്ളൂ. ഇതിനെ ആന്റി സാറ്റലൈറ്റ് മിസൈൽ എന്നാണ് വിളിക്കുന്നത്. ഉപഗ്രഹ വേദ മിസൈലുകൾ. അതേപോലെ തന്നെ ഇന്ത്യയുടെ കൈവശവും ആന്റി സാറ്റലൈറ്റ് മിസൈലുകളുണ്ട്. പക്ഷേ ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്തേക്ക് വിക്ഷേപിക്കാൻ ഇതുവരെ ഇന്ത്യൻ സേന I S R ഒയാണ് ആശ്രയിച്ചിരുന്നത്. എന്നാൽ ഇനി മുതൽ സൈന്യത്തിന് തന്നെ പ്രൊജക്ട് വേദ പ്രകാരം തയ്യാറാക്കിയ കരുത്തുറ്റ മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് സൈന്യത്തിന്റെ ആവശ്യത്തിനനുസരിച്ചുകൊണ്ട് ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്തേക്ക് അയക്കാൻ കഴിയുമെന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി എടുത്തു പറയേണ്ടത്. സൈന്യത്തിന് യുദ്ധ സാഹചര്യങ്ങളിൽ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ കഴിയുന്ന റോക്കറ്റ് വികസിപ്പിച്ചെടുക്കാനുള്ള പ്രൊജക്ട് വേദ അത് വിജയകരമായി തന്നെ ഇന്ത്യ പൂർത്തിയാക്കിയതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. അതീവ രഹസ്യമായ പദ്ധതിയായിട്ടാണ് പ്രൊജക്ട് വേദ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. യു എസിനും റഷ്യയ്ക്കും ചൈനയ്ക്കും മാത്രം കഴിയുന്ന നേട്ടമാണ് ഇന്ത്യ പൂർത്തിയാക്കിയിരിക്കുന്നത് എന്നതാണ് പറയുന്നത്. എന്നാൽ ഇതേക്കുറിച്ച് സൈന്യമോ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയമോ യാതൊരുവിധ പ്രതികരണവും പുറത്തുവിട്ടിട്ടില്ല എന്നതാണ് മറ്റൊരു സൂചനയായി പുറത്തുവരുന്നത്. News desk Karma News.